നിങ്ങളിൽ കലഹമുണ്ടാകരുത്. രണ്ട് തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ വാക്യങ്ങൾ പറയുകയാണ്, മൂഢവും ബാലിശവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്, അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിനക്കറിയാമല്ലോ. ഒരു കാര്യവുമില്ല ഈ കലഹത്തിന്. ആവശ്യമില്ലാത്ത ഒരു വിഷയം സംസാരിക്കുകയാണ്. ഇത് സാത്താന്റെ ഒരു ആയുധമാണ്, തിരിച്ചറിയണം. അത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലേക്ക് കൊണ്ടുവരും. ആവശ്യമില്ലാത്തൊരു കാര്യം കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് വാദപ്രതിവാദം, ഒരാൾ ഒരു സൈഡ്, മറ്റാൾ മറ്റു സൈഡ്. ഇതിനെയാണ് സാത്താന്റെ തന്ത്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ തിരിച്ചറിയണം. ഇരുപത്തിനാലാമത്തെ വാക്യം പറയുകയാണ്, കർത്താവിന്റെ ദാസനോ ദാസിയോ കലഹപ്രിയനായിരിക്കരുത്. കലഹിക്കാൻ തുടങ്ങുന്നു എന്ന് കേട്ടാൽ അവൻ മാറിപ്പോകണം. നമുക്കതിന് അനുവാദമില്ല, കലഹിക്കാൻ അനുവാദമില്ല. ആര് ശരി ആര് തെറ്റ് നമുക്കറിയില്ല. ഒരാൾ പിടിവാശി പിടിച്ചാൽ വിട്ടുകൊടുക്കുക. സാത്താന്റെ തന്ത്രമാണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് പറയുകയാണ്, കർത്താവിന്റെ ദാസനോ ദാസിയോ ആയിരിക്കുന്ന വ്യക്തി എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. എന്താണ് യോഗ്യനായ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ? നുണ പറയരുത് എന്ന് പറയണമെങ്കിൽ ഞാൻ നുണ പറയാത്തവനാണെങ്കിലേ അത് മറ്റുള്ളവരോട് പറയാനുള്ള യോഗ്യത എനിക്കുള്ളൂ. നമ്മൾ പാലിക്കുന്നവരായിരിക്കണം. അതുപോലെ ക്ഷമാശീലം നമ്മൾ അഭ്യസിക്കണം. എന്നിൽ എന്തോ ദുശീലങ്ങൾ എടുത്തു കളയാൻ വേണ്ടിയാണ് ഇവരൊക്കെ എന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ചില കനത്തടി എന്റെ ഉള്ളറയെ ശോധന ചെയ്യാൻ വേണ്ടിയാണ് ദൈവം അനുവദിക്കുന്നത്. കാരണം മെച്ചപ്പെട്ട പുനരുത്ഥാനം കർത്താവിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പ്രശ്നത്തിൽ നിന്നെ വിടുവിക്കാൻ കഴിയാത്തതല്ല, നിന്നെ എതിർക്കുന്നവരുടെ വാ അടച്ചു കളയാൻ കഴിയാത്തതല്ല. പക്ഷെ നിന്നെ കഴുകി ശുദ്ധമാക്കണമെങ്കിൽ ആ സാഹചര്യത്തിൽ നിർത്തിയാലേ പറ്റത്തുള്ളൂ. ഹാഗാറിന്റെ ദാസി ഓടിപ്പോയപ്പോൾ ദൈവദൂതൻ വന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? നീ എങ്ങോട്ടാ പോകുന്നേ? തിരിച്ചുപോയി യജമാനത്തേക്ക് കീഴ്പ്പെട്ട് നിൽക്കുക. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിനക്ക് സാറയിൽ നിന്ന് കിട്ടേണ്ടിയിരിക്കുന്ന ട്രെയിനിങ് പൂർത്തിയായിട്ടില്ല. സാറ നിനക്ക് തരാൻ പോകുന്ന ചില ട്രെയിനിങ്ങുകൾ പൂർത്തിയായിട്ടാണ് അടുത്ത ട്രെയിനിങ്ങിന് നിന്നെ വിടാൻ പറ്റത്തുള്ളൂ. പട്ടാളത്തിൽ ചേരുന്ന യുവാക്കളെ നോക്കിയാൽ കാണാം, പല രീതിയിലുള്ള ട്രെയിനിങ്ങുകളാണ്. സഹോദരങ്ങളെ, ദൈവത്തിന്റെ സൈന്യത്തിലേക്കാണ് നമ്മൾ എടുക്കുന്നത്. ഇതല്ലേ പൗലോസ് പറയുന്നത്? യുദ്ധക്കളത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവന് വേണ്ടി യുദ്ധം ചെയ്യാനുള്ളവരാണ് നമ്മൾ. പക്ഷേ ആയുധം എന്ന് പറയുന്നത് ദൈവവചനമാണ്. മറ്റൊരു ആയുധവും നമുക്കില്ല. യേശു സാത്താനെ തോൽപ്പിച്ചത് ദൈവവചനം കൊണ്ടായിരുന്നു.